പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഈ വർഷവും കൂടെ പങ്കെടുക്കും. എല്ലാവരും എല്ലാ പരിപാടിക്കും ആക്റ്റീവായിട്ടുള്ളവരാണ് ഇവരൊക്കെ.
തീർച്ചയായിട്ടും ഞങ്ങൾ പങ്കെടുക്കും.
പൊതുവെ ഈ ബോൺ നതാലെ എങ്ങനെ നോക്കിയാണ്?
അല്ല, എല്ലാവരും ഒരു ഒത്തുകൂടുന്ന ഒരു സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു നിമിഷമാണ്. എല്ലാവരും ഒരുപാട് പാർട്ടിസിപ്പൻസ് ഉണ്ടല്ലോ, നല്ലൊരു പതിനായിരത്തിന് മേലെ തന്നെ എല്ലാവരും പാപ്പന്മാരെല്ലാവരും കൂടെ ചേർന്നിട്ട് നല്ല ഒരു ആഘോഷമാണ്.
പാപ്പന്മാര്.
തൃശ്ശൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷം തന്നെയാണ് നമ്മൾ പൂരം, പുലിക്കളി, അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് ബോൺ നതാലെ.
ഓക്കെ, ഇത് ഒരു മതമൈത്രിയുടെ ഒരു സന്ദേശം കൂടി നൽകും.
അതെ, തീർച്ചയായും മതമായിട്ട് എല്ലാവരും കൂടെ ഒത്തുചേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഒരു മതത്തിൽ മാത്രമല്ല, എല്ലാവരും ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു ആഘോഷമാണ് ഈ ബോൺ നതാലെ.
അപ്പൊ സാറ് തുടക്കം മുതൽ ഇങ്ങനെ ഈ നതാലെ ഈ ബോൺ നതാലെ അങ്ങനെ നടന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണോ?
അല്ല, ഞാൻ ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണാന്ന് വിചാരിച്ചാണ്. എല്ലാ ആക്ച്വലി ഓരോ ടീമുണ്ടല്ലോ, എല്ലാവരും നല്ല ഒരു പെർഫോമൻസ് ആണ്. കാണുമ്പോൾ നമുക്ക് ഒരു സന്തോഷം ഉണ്ടാവും.
നല്ലൊരു വൈബ്സാണ്.
അതെ, നല്ലൊരു വൈബാണ്. പ്രത്യേകിച്ച് ക്രിസ്മസിന്റെ, പ്രത്യേകിച്ച് ഈ ദിവസമാണ് ക്രിസ്മസിന്റെ പ്രത്യേകിച്ച് അറിയുന്നത്. ശരി.
ഓക്കെ, സന്തോഷം. ഞങ്ങളോടൊപ്പം തൃശ്ശൂരിന്റെ കളക്ടറായിട്ടുള്ള ഡോക്ടർ അർജുൻ പാണ്ഡ്യ സാറാണ് നമ്മളോടൊപ്പം ചേർന്നത്.
തൃശ്ശൂരിന്റെ തൃശ്ശൂരിന്റെ സ്വന്തം കളക്ടർ ബഹുമാനപ്പെട്ട അർജുൻ പാണ്ഡ്യ സാറാണ് ഇപ്പോൾ ഷെക്കെയ്ന ന്യൂസിനോട് ബൊണ്ണഥാലയുടെ ആ ഒരു സന്തോഷം പങ്കിട്ടുകൊണ്ട്, ആഹ്ലാദം പങ്കിട്ടുകൊണ്ട് ഷെക്കെയ്ന ന്യൂസിനോട് പ്രത്യേകമായിട്ട് പ്രതികരിച്ചത്. പ്രേക്ഷകർക്ക് ദൃശ്യങ്ങൾ കാണാം. വീൽ ചെയറിൽ യാത്ര ചെയ്യുന്ന ക്രിസ്മസ് പാപ്പമാർ, അംഗപരിമിതരായിട്ടുള്ളവരുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത നിമിഷങ്ങൾ തന്നെയാണ് ഇത്. ആ തൃശ്ശൂർ റൗണ്ടിലൂടെ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറിക്കൊണ്ട് ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്നത് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയാണ്. ഇതാ രഥത്തിലേറി വരുന്ന ക്രിസ്മസ് പാപ്പമാർ, അതിന്റെ ഒരു നിശ്ചല ദൃശ്യം. രഥത്തിലേറി വരുന്ന ക്രിസ്മസ് പാപ്പമാരെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലക്ഷങ്ങളാണ് അവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ റൗണ്ടില് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ലക്ഷങ്ങൾ അവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, വിവിധ കൗതുകരമായിട്ടുള്ള പാപ്പമാരുടെ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് നൃത്ത ചുവടുകൾ വെച്ചുകൊണ്ട് കുട്ടികൾ ഇതാ തൃശ്ശൂർ സ്വരാജ് റൗണ്ട് കീഴടക്കുന്നു. അത് കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരുണ്ട്, യുവജനങ്ങളുണ്ട്, വൈദികരൊക്കെയുണ്ട് തൃശ്ശൂർ സ്വരാജ് റൗണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വലിയൊരു ആവേശം തന്നെയാണ്, വലിയൊരു കൗതുകം ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾക്കൊക്കെ. കാരണം ക്രിസ്മസ് പാപ്പമാരെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു കൗതുകം നൽകുന്ന, അവരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് നമുക്കറിയാം, ഉണ്ണിയേശുവിന്റെ ജനന സമയത്ത് ആ സമ്മാനങ്ങളുമായിട്ട് വന്ന മൂന്ന് ജ്ഞാനികളുടെ ആ ഒരു ആവിഷ്കാരമാണ്, ദൃശ്യ ആവിഷ്കാരമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിരവധി ആളുകൾ ഇന്ന് പ്രേക്ഷകർക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ ആ സ്വരാജ് റൗണ്ടാണ് തൃശ്ശൂരിന്റെ നഗരഹൃദയം തന്നെയാണ്. നഗരഹൃദയത്തിന്റെ ഇരുവശത്തുമായിട്ട് അവിടെ ജനനിബിഡമായി കഴിഞ്ഞിരിക്കുന്നു. നഗരഹൃദയം ജനനിബിഡമായി കഴിഞ്ഞിരിക്കുന്നു. ഇവർ ഓടിയെത്തുന്നത് മറ്റൊന്നും കാണാനല്ല, ക്രിസ്മസ് ആഘോഷങ്ങളിൽ കാണുവാൻ. അഭിവന്ദ്യ മാർ ജോർജ് ജേക്കബ് കൂവക്കാട് പിതാവിത ഷെക്കെയ്ന ന്യൂസിനോട് തത്സമയം പ്രതികരിക്കുന്നു. തത്സമയ ദൃശ്യം.
ഒരു അനുഭവമാണിത്. പ്രത്യേകിച്ച് ക്രിസ്മസിന്റെ ആ സന്ദേശം എല്ലാവരും ചേർന്ന് സമാധാനത്തിന്റെയും നന്മയുടെയും.
ആ സന്ദേശം ഈ തൃശ്ശൂരിലെ ആ, ആ ജനങ്ങളുടെ നന്മയും കൂടാണ് കാണിക്കുന്നത്. ആ സന്ദേശം ഇത്രയും മനോഹരമായിട്ട് അത് അവതരിപ്പിക്കാൻ സാധിക്കും.
ആ, പിതാവ് ഇങ്ങോട്ട് പോരാൻ നേരത്തെ ലിയോ പി- പ- പ- നാലാം പിതാവിനോട് സംസാരിച്ചിരുന്നു പറഞ്ഞു. അപ്പൊ ഈ ബോണതാലയുടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നോ? ക്രിസ്മസ്
ഒന്നൊന്നര കാര്യം പ്രത്യേകമായിട്ട് പറഞ്ഞില്ല. അവ- ഈ നാട്ടിലേക്ക് വരുന്ന അതെ നാട്ടിൽ അതെ നാട്ടിലേക്ക് വരുന്ന കാര്യം
ക്രിസ്മസ് സന്ദേശം എല്ലാവർക്കും നൽകാൻ പറഞ്ഞു. ഓക്കെ. ഈ ഈ ഇപ്പൊ ഈ സന്ദർഭത്തിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ രാജ്യത്ത് ഈ ക്രിസ്മസിന് ആഘോഷങ്ങൾക്കെതിരെയൊക്കെ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
പലപ്പോഴും നമ്മള് എന്ത് നല്ല കാര്യത്തെയും തെറ്റിദ്ധരിക്കാൻ എപ്പോഴും സാധ്യതകളുണ്ട്. പക്ഷെ നമ്മളെ മനസ്സിലാക്കി കഴിയുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പ്രാധാന്യം.
ഉവ്വ.
ഈ ഇത്രയും മനോഹരമായിട്ടും വിപുലമായിട്ടും ഇത് അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് ജനശ്രദ്ധ നേടുകയും സമയമെടുത്ത് ഇപ്രകാരമുള്ള തെറ്റിദ്ധാരണകൾ മാറുകയും ചെയ്യും.
എല്ലാവരും ഇതിനകത്ത് പങ്കെടുക്കുന്നു, അതാണ് ഇതിന്റെ പ്രത്യേകത അല്ലേ?
അതാണ് ഏറ്റവും വലിയ പ്രാധാന്യം.
Okay, thank you.
അഭിമന്യ കാർഡിനൽ ലിയോ ജേക്കബ് കൂവക്കാട് പിതാവാണ് ഷെക്കെയ്ന ന്യൂസിനോട് തത്സമയം ഇപ്പോൾ ഇതാ പ്രതികരിച്ചത്. അഭിമന്യ പിതാക്കന്മാരൊക്കെ വലിയൊരു ആവേശത്തിൽ തന്നെയാണ് ഈ ബോർണത്താലയിൽ പങ്കെടുക്കാൻ സാധിച്ചത്. അഭിമന്യ കൂവക്കാട് പിതാവ് നേരത്തെ ഉദ്ഘാടന സമ്മേളനത്തിൽ ആശംസാ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. റോമൻ കൂരിയയ്ക്ക് റോമൻ കൂരിയുമായി ഒത്തുള്ള ആ ഒരു ക്രിസ്മസ് ആഘോഷവേളയിൽ അല്ലെങ്കിൽ അവർക്ക് നൽകിയ ക്രിസ്മസ് സന്ദേശവേളയിൽ ലിയോ പതിനാലാമൻ പാപ്പയെ അദ്ദേഹം കണ്ടിരുന്നപ്പോൾ കേരളത്തിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ക്രിസ്മസ് ആശംസകൾ പ്രത്യേകം കേരളത്തിനും ഭാരതത്തിനുമായിട്ട് ലിയോ പാപ്പ ആശംസിക്കുകയുണ്ട്. ഇതാ ബോണ്ണത്താലയുടെ ആ ആവേശത്തോടെ നാം കാത്തിരുന്ന ആ നൃത്തച്ചുവടുകൾ ഇതാ കുട്ടികൾ നൃത്തച്ചുവടുകൾ വെക്കുന്നു. ബോണ്ണത്താലയ ഗാനാലാപത്തോടൊപ്പം നൃത്തച്ചുവടുകൾ വെക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച ഇതാ ആവേശപൂർവ്വം നമ്മൾ കാത്തിരുന്ന ഒരു കാഴ്ച. യെസ്, ആ ദൃശ്യങ്ങളിലേക്ക്.
Buon Natale! Buon Natale! Buon Natale! Buon Natale!
നിറയുകയായി കടലോളം സ്നേഹം എന്നെന്നും.
ഒക്കെ ആ ഒരു ക്രിസ്മസ് വൈബിൽ പങ്കുചേർന്ന് നൃത്ത ചുവടുകൾ വെക്കുക എന്നുള്ളത്, ഇതാ കരങ്ങളൊക്കെ കോർത്ത് പിടിച്ചുകൊണ്ട് ക്രിസ്മസിന്റെ ആ ഒരു സന്ദേശം ഉറക്കെ ഉദ്ഘോഷിച്ചുകൊണ്ട് സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും ആഹ്ലാദത്തിന്റെയും മഹത്തായ മഹനീയമായിട്ടുള്ള ആ ഒരു സന്ദേശം ആ കുട്ടികൾ തങ്ങളുടെ നൃത്ത ചുവടുകളിലൂടെ ഇതാ ലോകത്തോട് പ്രഘോഷിക്കുകയാണ്. വലിയ ആവേശത്തിൽ തന്നെയാണ്. നമുക്കറിയാം അവർ ഏകദേശം ഉച്ച ഉച്ചയോടുകൂടി തന്നെ ഇവിടെ എത്തിച്ചേർന്നതാണ്. പക്ഷേ സമയം ഇത്രയും കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അവരുടെ ആവേശം ഒട്ടും തന്നെ ചോരുന്നില്ല. പക്ഷേ അവരുടെ ആവേശം ഒട്ടും തന്നെ ചോരുന്നില്ല. കാരണം ആ ആവേശത്തിന്റെ ഒരു പ്രധാന സ്രോതസ് എന്ന് പറയുന്നത് ക്രിസ്മസ് ആണ്, ഈശോയുടെ ജനനമാണ്. തങ്ങളുടെ ഉണ്ണീശോയുടെ ആ ബർത്ത്ഡേ അവരങ്ങ് ആടിത്തിമർത്ത് ആഘോഷിക്കുകയാണ് കുട്ടികള്, യൂത്ത് ആയിട്ടുള്ളവരൊക്കെ. നമുക്കറിയാം ഓരോ ഓരോ കാലഘട്ടത്തിന്റെയും ഓരോ അടയാളപ്പെടുത്തലാണ് ഓരോ ബോൺ നത്താലയുടെ ഓരോ എഡിഷൻ എന്ന് പറയുന്നത്.
നമുക്കറിയാം, ന്യൂജൻ വൈബ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബോണ്ണത്താലയിൽ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടായിരത്തി പതിമൂന്ന് ബോണ്ണത്താലയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ചില തനിമകളുണ്ടായിരുന്നു. ഓരോ ബോണ്ണത്താലയും ഞാൻ പറഞ്ഞതുപോലെ കാലഘട്ടത്തിന്റെ ഓരോ അടയാളപ്പെടുത്തൽ തന്നെയാണ്. ഓരോ കാലഘട്ടവും എങ്ങനെയാണ് സാങ്കേതികവിദ്യയിലൂടെ പുരോഗമിക്കുന്നത്, സാംസ്കാരികമായിട്ടുള്ള ആ ഒരു ചേഞ്ചസ്, അതൊക്കെ ഓരോ കാലഘട്ടത്തിലെയും ബോണ്ണത്താലയിലൂടെ നമുക്ക് അതിന്റെ ഓരോ എഡിഷനിലും അതിന്റെ ചില സൂചനകൾ, തുടിപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തവണ നമുക്കൊരു ന്യൂജൻ, പൊതുവെ നോക്കുമ്പോൾ ഒരു ന്യൂജൻ വൈബ് നമുക്ക് കാണാൻ സാധിക്കും. ജെന്നിസഡിന്റെയും ഒക്കെ വൈബ് നമുക്ക് കാണാൻ സാധിക്കും ഈ ബോണ്ണത്താലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. കുട്ടികളെ സംബന്ധിച്ച്, പുതിയ പുതുതലമുറയെ സംബന്ധിച്ച് ഈ ഒരു ആഘോഷം അവരുടെ മനസ്സിലെന്നും തങ്ങാതെ, എന്നും അത് മായാതെ നിൽക്കും, എന്നും തങ്ങി നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് കൃത്യസമയത്ത് നൃത്തച്ചുവടുകൾ വെക്കുന്ന യൂത്തായിട്ടുള്ള ജെന്നിസഡായിട്ടുള്ള ആ കുട്ടികൾ, ടീനേജേഴ്സ്.